ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മലയാറ്റൂർ പള്ളിയുടെ ചരിത്രവും ഐതിഹ്യങ്ങളുമാണ് ഇവിടെ നമ്മൾ വിലയിരുത്തുക. ക്രിസ്തുനാഥൻ്റെ അരുമശിഷ്യരിൽ ഒരാളായ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശത്താൽ പരിപാവനമാക്കപ്പെട്ട ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ കുരിശടി. മലയാറ്റൂർ താഴത്തപ്പള്ളി സമുദ്രനിരപ്പിൽ നിന്നും 46.5 അടി ഉയരത്തിലാണ്. കുരിശുമുടിയുടെ ഉയരമാകട്ടെ 1269 അടിയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് സ്ഥലങ്ങളുടെ ഉയരം കണ്ടുപിടിക്കാനായി ബ്രിട്ടീഷുകാരായ വിദഗ്ധന്മാർ സ്ഥാപിച്ചിട്ടുള്ള ദക്ഷിണേന്ത്യയിലെ ഏക ട്രിഗ്നോമെട്രിക്കൽ ആസ്ഥാനം കുരിശുമുടിയിലാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹ കേരളക്കരയിൽ കാലുകുത്തിയിട്ട് അധികം താമസിയാതെ തന്നെ സുവിശേഷ പ്രഘോഷണത്തിനായി മലയാറ്റൂർ വന്നെത്തി. അന്നത്തെ മലയാറ്റൂർ നിവാസികൾ വിശുദ്ധനെ ശ്രവിക്കുവാനും സ്വീകരിക്കുവാനും തയ്യാറായില്ല എന്ന് മാത്രമല്ല, മണ്ണും ചെളിയും വാരിയെറിഞ്ഞ് അധിക്ഷേപിക്കുകയും വിശുദ്ധനെ വധിക്കാൻ തുനിയുകയും ചെയ്തു അത്രേ. ഇതിൽ ഭഗ്നാശനാകാതെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ വിജയത്തിനായി ദൈവാനുഗ്രഹം യാചിച്ചുകൊണ്ട് കുരിശുമുടിയുടെ ഉപരിതലത്തിലേക്ക് കയറുകയും ഏതാനും ദിനരാത്രങ്ങൾ ഏകാന്തതയിലും പ്രാർത്ഥനയിലും അദ്ദേഹം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ധ്യാന സമയത്തും പ്രാർത്ഥനാവേളയിലും ആ പാറയുടെ മുകളിൽ മുട്ടുകുത്തി ദിവ്യനാഥൻ്റെ തിരുവിലാവിനെ സ്പർശിച്ച തൻ്റെ വിരൽ കൊണ്ട് പാറമേൽ കുരിശടയാളം വരച്ച് ചുംബിക്കുക പതിവായിരുന്നു. തത്സമയം കുരിശടയാളത്തിൽ നിന്ന് അത്ഭുതകരമായ ഒരു രക്തപ്രവാഹമുണ്ടായിയെന്നും പരിശുദ്ധ കന്യാമറിയം ദിവ്യശിശുവിനോടുകൂടി അവിടെ പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധനെ സമാശ്വസിപ്പിച്ച് ഭാരതസഭയുടെ നിലനിൽപ്പിനുള്ള ഉറപ്പുകൊടുത്ത് ധൈര്യപ്പെടുത്തിയെന്നും പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നു. അങ്ങനെ വിശുദ്ധൻ പാറമേൽ രേഖപ്പെടുത്തിയ കുരിശടയാളത്തിലാണ് പിൽക്കാലത്ത് പൊൻകുരിശ് പ്രത്യക്ഷപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനടുത്ത് വിശുദ്ധൻ്റെ കാൽപാദങ്ങളുടെയും മുട്ടുകളുടെയും അടയാളം മുദ്രിതമാവുകയും ചെയ്തിരുന്നു അത്രേ. ആ പാദമുദ്ര കാണാൻ ഇന്നും ജനലക്ഷങ്ങൾ കുരിശുമുടി കയറാറുണ്ട്. AD 72-ൽ മൈലാപ്പൂരിൽ മലയിൽ വെച്ചുണ്ടായ വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് കുറേ കാലം മലയാറ്റൂർ മലമുകൾ പ്രത്യേകമാരുടെയും ശ്രദ്ധയാകർഷിച്ചില്ല. കുറേ കാലം അജ്ഞാത നിലയിൽ സ്ഥിതി ചെയ്തിരുന്ന കുരിശുമല വീണ്ടും തീർത്ഥാടന കേന്ദ്രമായി തീരാനുള്ള സാഹചര്യത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. നായാടികൾ, മലങ്കുടികൾ, മലവേടർ, മലയർ എന്നും മറ്റും അറിയപ്പെട്ടിരുന്ന ഗിരിവർഗക്കാരായ ഒരു കൂട്ടം ആളുകൾ പതിവ് പോലെ വേട്ടയ്ക്കായി മലയിലേക്ക് പുറപ്പെട്ടു. ഒരു ദിവസം രാത്രി വിശ്രമത്തിനായി അവർ വന്നെത്തിയത് കുരിശുമുടിയിലെ വിശാലമായ വിരിപ്പാറയിലാണ്. എവിടെയും ഭീകരമായ അന്ധകാരം തളം കെട്ടി നിന്നു. പാറയുടെ ഉപരിതലത്തിൽ മാത്രം അങ്ങ് അകലെയായി കുരിശാകൃതിയിൽ അഭൗമമായ ഒരു പ്രകാശം അവർ ദർശിച്ചു. ജിജ്ഞാസഭരിതരായ അവർ പ്രകാശമാനമായ ആ സ്ഥലത്ത് ഒരായുധം കൊണ്ട് കുത്തി നോക്കി. അപ്പോൾ അവിടം രക്തവർണ്ണമാവുകയും പൊൻകുരിശ് സ്പഷ്ടമായി പ്രകാശിക്കുകയും ചെയ്തു അത്രേ. വിശുദ്ധൻ്റെ കാൽമുട്ടുകളും പാവനപാദങ്ങളും അത്ഭുതകരമായി ആ പാറപ്പുറത്ത് മുദ്രിതമായിരിക്കുന്നതും അവർ കണ്ടു. ഈ അത്ഭുത കാഴ്ചയിൽ പരിഭ്രാന്തരായ അവർ താഴ്വാരത്തുള്ള താമസക്കാരെ വിവരമറിയിച്ചു. ജനങ്ങൾ കൂട്ടം കൂട്ടമായി ആ സ്ഥലത്ത് നിന്നും ചെന്ന് ഭക്ത്യാദരപൂർവ്വം പൊൻകുരിശിനെ വണങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
കുരിശ് കാണപ്പെട്ട മലമുകൾ എന്നർത്ഥമുള്ള കുരിശുമുടി എന്ന പേരിൽ ഈ സ്ഥലം അറിയപ്പെടാൻ തുടങ്ങി. അന്നു മുതൽ കുരിശുമുടി റിസർവ് എന്നാണ് ഗവൺമെൻറ് രേഖകളിൽ ഈ വനഭാഗത്തിന് പേര് കാണുന്നത്. മലയും ആറും ഊരും ചേർന്ന് മലയാറ്റൂർ എന്ന പേരുണ്ടായതുപോലെ കുരിശും മുടിയും ചേർന്ന് കുരിശുമുടി എന്ന പേരുണ്ടായി. പൊൻകുരിശുമലയിൽ അത്ഭുതകരമായി കാണപ്പെട്ടതുകൊണ്ട് പൊന്മലയെന്നും കുരിശുമലയെന്നും പൊന്നും കുരിശുമല എന്നും ഭക്തജനങ്ങൾ ഈ പുണ്യസ്ഥലത്തെ വിളിക്കാറുണ്ട്. പൊൻകുരിശ് കണ്ടെത്തിയത് മുതൽ ഒരു കെടാവിളക്ക് അവിടെ കത്തിച്ചിരുന്നു. വിളക്കണഞ്ഞു പോയാൽ കുരിശുമുടിയിൽ കാണപ്പെട്ടിരുന്ന ഒരു കൂട്ടം വരയാടുകൾ താഴേക്കിറങ്ങി വന്ന് നിലവിളിച്ച് ബഹളം കൂട്ടുകയും വിളക്ക് വീണ്ടും കത്തിച്ചു കഴിഞ്ഞാൽ അവ നിശബ്ദരാകുകയും ചെയ്തിരുന്നു അത്രേ. ഇത്തരം ആടുകളെ ഇപ്പോൾ കാണാറില്ലെങ്കിലും അവയുടെ തീറ്റയ്ക്ക് വേണ്ടി എള്ളു വിതറുക എന്ന ഭക്തകൃത്യം തീർത്ഥാടകർ ഇപ്പോഴും നേർച്ചയായി ആവർത്തിച്ചു പോരുന്നു. ആ പൊൻകുരിശിൻ്റെ മുകളിൽ തങ്കം പൂശിയ 16 അടി ഉയരമുള്ള ഒരു വലിയ കുരിശ് സ്ഥാപിക്കുകയും അതിനു ചുറ്റും കെൽപ്പേറിയ ഭിത്തികളോടുകൂടിയ ഒരു കപ്പേള അക്കാലത്ത് തന്നെ പണിയുകയും ചെയ്തു. പൊൻകുരിശ് കണ്ടെത്തിയത് മുതൽ ധാരാളം ഭക്തജനങ്ങൾ കുരിശുമുടിയിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. കാട്ടാനകളുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ആക്രമണത്തെ ഭയന്ന് ഭക്തജനങ്ങൾ കൂട്ടം കൂട്ടമായി മാത്രമാണ് മല കയറിയിരുന്നത്. കരവഴിക്കുള്ള യാത്രാ സൗകര്യങ്ങൾ കുറവായതിനാൽ പുഴവക്കത്താണ് ദൂരദേശങ്ങളിൽ നിന്നും യാത്രക്കാർ വന്നിരുന്നത്. തീർത്ഥാടകർക്ക് രാത്രി കഴിക്കുന്നതിനും ആധ്യാത്മിക ആവശ്യങ്ങൾക്കായി സമ്മേളിക്കുന്നതിനും കൂദാശകൾ സ്വീകരിക്കുന്നതിനും മറ്റും അനുയോജ്യമായൊരു ദേവാലയം അത്യന്താപേക്ഷിതമായി തീർന്നു. ജലമാർഗം വരുന്ന തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം മലയാറ്റൂർ നിവാസികളായ ക്രിസ്ത്യാനികളുടെ അശ്രാന്ത പരിശ്രമ ഫലമായി കാടും നാടും ഒരുമിച്ച് ചേരുന്ന പെരിയാറിൻ്റെ തീരത്ത് മലയാറ്റൂരിൽ AD 900-ൽ ഒരു ദേവാലയം സ്ഥാപിതമായി. പിൽക്കാലത്ത് ജനങ്ങളുടെ സൗകര്യം പരിഗണിച്ച് അത് പല പ്രാവശ്യം പുതുക്കി പണിയുകയും പരിഷ്കരിച്ച് മോടി പിടിപ്പിക്കുകയും ചെയ്ത ദേവാലയമാണ് ഇന്ന് താഴെയുള്ളത്. പുരാതനമായ കൊത്തുപണികളും തങ്കം പൂശിയ ചിത്രവേലകളും അതിൻ്റെ 3 അൾത്താരകളിലും കാണാം. പഴയ രീതിയിലുള്ള കെൽപ്പേറിയ ഭിത്തികളിൽ വച്ചിരുന്ന കട്ടിളകളും ജനാലകളും പലതും ഇപ്പോൾ മാറി വെച്ചിട്ടുണ്ട്. പള്ളിയകത്ത് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനായി 1954-ൽ വടക്കോട്ടൊരു വിങ്ങും മുൻവശത്തൊരു മോണ്ടളവും 1960-ൽ തെക്കോട്ടൊരു വിങ്ങും പണികഴിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വൈദികരുടെ സൗകര്യത്തിനും തീർത്ഥാടകരുടെ വിശ്രമത്തിനും മറ്റുമായി ഒരു ഇരുനില കെട്ടിടവും ഇവിടെ പണിയിപ്പിച്ചിട്ടുണ്ട്. പള്ളിക്ക് 5106 ചതുരശ്ര അടിയും പള്ളിമേടയ്ക്ക് 2 നിലകളിലും കൂടി 12,600 ചതുരശ്ര അടിയും വിസ്താരമുണ്ട്. ഇപ്പോൾ വീണ്ടും ആ പള്ളിക്ക് പകരം പുതിയൊരു പള്ളിയും പള്ളിമേടയും സ്ഥാപിതമായിട്ടുണ്ട്. കുരിശുമുടിയിലെ പരിപൂജ്യമായ കുരിശിനെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനായി പുരാതന കാലത്ത് തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള കപ്പേളയിൽ നിന്നും 150 അടിയോളം കിഴക്കോട്ട് മാറി ഒരു കപ്പേള ഉള്ളതിൻ്റെ കിഴക്കേ ചുമര് കൊമ്പനാനകളുടെ കുത്തേറ്റ് ഒരടിയോളം ആഴത്തിൽ കൊമ്പ് തുളഞ്ഞു കയറിയ പഴുതുകൾ ഇപ്പോഴും കാണാം. തിരുനാൾ ദിവസങ്ങളിൽ വൈദ്യസഹായം നൽകുന്നത് ഈ കെട്ടിടത്തിലായിരുന്നു. ഇവ രണ്ടിലും മധ്യത്തിലാണ് 1893-ൽ പണിയപ്പെട്ട കുരിശുമുടി പള്ളി. കുരിശുമുടിയുടെ ഇന്നത്തെ വളർച്ചയ്ക്കും പുരോഗതിക്കും 1968-ലാണ് പള്ളി പണിയിപ്പിക്കപ്പെട്ടത്. മലയാറ്റൂർ ജംഗ്ഷനിൽ നിന്നും വിമലഗിരി പള്ളി വരെയുള്ള റോഡ് വിസ്തൃതമാക്കിയതും ടാറിട്ട് സഞ്ചാരയോഗ്യമാക്കിയതും ഈ കാലഘട്ടത്തിലാണ്. ഗവൺമെൻറ് അധികാരികളോട് നടത്തിയ നിവേദനങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും ഫലമായിട്ടാണ് കുരിശുമുടി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടത്. കുരിശുമുടി കയറിയിറങ്ങുന്ന തീർത്ഥാടകരുടെ സൗകര്യത്തിനു വേണ്ടിയും അവർക്ക് വിശ്രമിക്കാനും വൈദ്യസഹായം നൽകുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഡിസ്പെൻസറിയായി ഉപയോഗിക്കാനും പറ്റിയ വിധത്തിൽ മാർത്തോമാ ഭവൻ എന്ന പേരിൽ ഒരു പിൽഗ്രിം സെൻറ്ററിൻ്റെ ശിലാസ്ഥാപനം 1969 ജനുവരി 21-ാം തീയതി നിർവഹിച്ചു. 1971 സെപ്റ്റംബർ 14-ാം തീയതി മദ്രാസ് മൈലാപ്പൂർ മെത്രാപ്പൊലീത്ത മോസ്റ്റ് റവറൻ ഡോക്ടർ രായപ്പ അരുളപ്പ മാർത്തോമാ ഭവൻ്റെ ഒരു ഭാഗം ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധൻ്റെ മരണത്തിൻ്റെ 19-ാം ശതാബ്ദിയായ 1972-ൻ്റെ ആരംഭത്തോടുകൂടി പ്രസ്തുത പിൽഗ്രിം സെൻറ്ററിൻ്റെ പണി പൂർത്തിയായി. 3500 ക്യൂബിക് അടിയോളം വെള്ളം ശേഖരിക്കാവുന്ന ടാങ്കുകളും തീർത്ഥാടകരുടെ ആവശ്യാർത്ഥം പണിതിട്ടുണ്ട്. 1971 ജൂൺ 15-ാം തീയതി ഇലക്ട്രിസിറ്റി എത്തിക്കാനായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യുകയുണ്ടായി. കുരിശുമുടി വരെ ജീപ്പിലും വാനിലും മറ്റ് സൗകര്യങ്ങളുമായി യാത്ര ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു റോഡ് ഒരു കാലത്ത് നിർമ്മിക്കുകയുണ്ടായി. പിന്നീട് ആ റോഡ് ഉപേക്ഷിക്കപ്പെട്ടു. കുരിശുമുടിയുടെ 1971 ഏപ്രിൽ 10-ാം തീയതി പ്രസ്തുത റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ജൂബിലി മത്സരമായ 1972-ൽ എറണാകുളം മെത്രാപ്പൊലീത്ത കർദിനാൾ തിരുമേനിയും പാലാ മെത്രാൻ വയലിൻ സെബാസ്റ്റ്യൻ തിരുമേനിയും കാറിൽ മലമുകളിലെത്തുകയും ചെയ്തു. ആശ്രമ ജീവിതത്തിന് താല്പര്യമുള്ളവർക്ക് ഇവിടെ പർണശാലകൾ കെട്ടാനും മറ്റും സൗകര്യത്തിലുള്ള 20 ഏക്കർ സ്ഥലം കുരിശുമുടിയിൽ പള്ളി വകയായിട്ടുണ്ട്. മലകയറ്റം ആരംഭിക്കുന്ന സ്ഥലത്ത് 1938-ൽ സ്ഥാപിതമായ പൊന്നും കുരിശുമുത്തപ്പൻ്റെ ഒരു പ്രതിമയുണ്ട്. ഇവിടെ 1963 വരെ വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു. അതുകൊണ്ട് കൊമ്പനാനകളുടെ തുമ്പിക്കൈ പോലും എത്താത്ത പൊക്കത്തിലുള്ള ഒരു പാറയിലാണ് ഈ രൂപം സ്ഥാപിതമായിരിക്കുന്നത്. മാർത്തോമാ ശ്ലീഹായുള്ള ഭക്തിയും മലയാറ്റൂർ കുരിശുമുടിയുടെ പ്രശസ്തിയും കേരളത്തിൽ മാത്രമല്ല പുറംനാടുകളിലും വ്യാപിച്ചിട്ടുണ്ട്.
വിശുദ്ധനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി ഭാരതത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടം സന്ദർശിക്കുന്ന തീർത്ഥാടകരിൽ നല്ലൊരു ശതമാനം തമിഴ്നാട്ടുകാരാണ്. ഇന്ത്യയിലുള്ള മാർത്തോമാ ശ്ലീഹായുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പൗരാണികവും തീർത്ഥക ബാഹുല്യവും അനുഗ്രഹ സിദ്ധികളും വെച്ച് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനം മലയാറ്റൂരിന് തന്നെയാണ്. യൂറോപ്പ്, അമേരിക്ക മുതലായ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും അനേകരെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് മലയാറ്റൂർ കുരിശുമുടി. ഭക്തജനങ്ങളും ടൂറിസ്റ്റുകളും എല്ലാ കാലത്തും മല കയറാറുണ്ടെങ്കിലും അത് വർദ്ധമാനമായി വരുന്നത് ക്രിസ്തുമസിന് ശേഷവും വലിയ നോമ്പിൻ്റെ കാലഘട്ടത്തിലുമാണ്. വിദേശികളായ വിനോദസഞ്ചാരികളും മറ്റും മല കയറുന്നത് ഇക്കാലങ്ങളിലാണ്. കുരിശ് വഹിച്ചുകൊണ്ടുള്ള പരിഹാര ജാഥകൾ നോമ്പുകാലം ആരംഭിച്ചാൽ പിന്നെ ധാരാളമായി വന്നു തുടങ്ങും. വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും പദയാത്രയായി ജപമാല ചൊല്ലിക്കൊണ്ടും കുരിശിൻ്റെ വഴി കഴിച്ചുകൊണ്ടും മലയുടെ ഉത്തുംഗത്തിൽ തീർത്ഥാടകർ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തികച്ചും ഭക്തി സമുദായികമാണ്. മുട്ടിന്മേൽ നീന്തി നീന്തി മലമുകളിലെത്തുന്ന നേർച്ചക്കാരും നിരവധിയാണ്. അക്രൈസ്തവ സഹസ്രങ്ങൾ നോമ്പ് നോറ്റുകൊണ്ട് വിശുദ്ധൻ്റെ സന്നിധിയിൽ വന്ന് ഭജനമിരിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് സാധാരണമാണ്. റോഡരികിൽ സ്ഥാപിതമായിരിക്കുന്ന സ്ലീവാപാതയുടെ 14 സ്ഥലങ്ങളിലും പ്രാർത്ഥിച്ചുകൊണ്ടും ഭക്തഗാനങ്ങൾ ആലപിച്ചുകൊണ്ടും പൊന്നും കുരിശും മുത്തപ്പ പൊന്മല കയറ്റം തുടങ്ങിയ ഭക്തവാക്യങ്ങൾ തുടർച്ചയായി ആവർത്തിച്ചുകൊണ്ടും പരിഹാര മനോഭാവത്തോടെ കാൽനടയായിട്ടാണ് സാധാരണ ഭക്തജനങ്ങൾ മല കയറുന്നത്. ഇത്രയും ഉയരമുള്ള കീഴ്ക്കാൻ തൂക്കായൊരു മല കയറുക സാധാരണക്കാർക്ക് പോലും വളരെ പ്രയാസമാണെങ്കിലും വൃദ്ധരും നാനാതരത്തിലുള്ള രോഗബാധിതരും ഹൃദ്രോഗികൾ പോലും ഈ മല കയറി ഇറങ്ങാറുണ്ട്. ഇതിൽ ആർക്കും ക്ഷീണം അനുഭവപ്പെടാറുമില്ല.